എനിക്കറിയാം, നിനക്കറിയാമോ? ഈ രീതി ചോദിക്കാൻ ഹിന്ദിയിൽ ചോദിക്കാൻ അറിയാമോ? ഇല്ലെങ്കിൽ ഇപ്പോൾ അറിയാൻ പറ്റും. ഈ വീഡിയോ കാണൂ. എനിക്കറിയാം, ഇതൊരു അറിവ് കൊടുക്കുന്ന വാക്യമാണ്. മേ ജാന്താ ഹും. അറിയുന്നതിന് ഹിന്ദിക്ക് ഹിന്ദിയിൽ ഉപയോഗിക്കുന്നത് ജാന്ത. നിനക്കറിയാമോ ചോദ്യമാണ്. അതുകൊണ്ട് ക്യാ ചേർത്ത് തുടങ്ങണം. ക്യാ തും ജാൻതേ ഹോ? മേ ജാന്താ ഹും. ക്യാ തും ജാൻതേ ഹോ? എനിക്കറിയാം, നിനക്കറിയാമോ? എപ്പോഴും ജാന്ത മാത്രം ചേർത്ത് ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. ചെറിയ കാര്യങ്ങൾക്കൊക്കെ മാലൂം ചേർത്തും ചോദിക്കാം. മുജേ മാലൂം ഹേ, എനിക്കറിയാം. ക്യാ തുമേ മാലൂം ഹേ, നിനക്കറിയാമോ? ഇങ്ങനെ നമുക്ക് ജാന്ത ചേർത്തോ മാലൂം ചേർത്തോ പറയുകയും ചോദിക്കുകയും ചെയ്യാം. ചോദിക്കുമ്പോൾ ക്യാ ചേർത്ത് ചോദിക്കുന്നു. ഇതേ രീതിയിൽ അറിയത്തില്ല, അറിയത്തില്ലേ ഈ ചോദിക്കാനും പറ്റും. ഇതേ രീതിയിൽ അറിയത്തില്ല, അറിയത്തില്ലേ ഇങ്ങനെ ചോദിക്കാനും നമുക്ക് പറ്റും. അതിന് ഹിന്ദിയിലെ ന അല്ലെങ്കിൽ നഹി ഉപയോഗിച്ച് ചോദിക്കാം. മേ ന ജാൻതാ ഹും, മേ നഹി ജാൻതാ ഹും, എനിക്ക് അറിയില്ല. ക്യാ തും ഭി നഹി ജാൻതാ ഹെ? ക്യാ തും ഭി നഹി ജാൻതേ ഹോ? ക്യാ തും ഭി നാ ജാൻതേ ഹോ? മുझे नहीं मालूम, क्या तुम्हें भी नहीं मालूम? എനിക്കറിയില്ല, നിനക്കും അറിയില്ലേ? ഇങ്ങനെ നമുക്ക് അറിയാം, അറിയാമോ, അറിയില്ല, അറിയത്തില്ലേ ചോദിക്കുന്നത് പോലെ പറയുന്നത് പോലെ മാലൂം അല്ലെങ്കിൽ ജാന്താഹെ ഹിന്ദി ഹിന്ദിയിലെ ചേർത്ത് ഹിന്ദിയിലെ ജാന്താഹെ ചേർത്ത് ചോദിക്കുകയോ പറയുകയോ നമുക്ക് ചെയ്യാം. ഇതേ രീതിയിൽ അറിയത്തില്ല, അറിയത്തില്ലേ ഇങ്ങനെ ചോദിക്കാനും നമുക്ക് പറ്റും. അതിന് ഹിന്ദിയിലെ ന അല്ലെങ്കിൽ നഹി ഉപയോഗിച്ച് ചോദിക്കാം. മേ ന ജാൻതാ ഹും, മേ നഹി ജാൻതാ ഹും, എനിക്ക് അറിയില്ല. ക്യാ തും ഭി നഹി ജാൻതാ ഹെ?
क्या तुम भी नहीं जानते हो? क्या तुम भी ना जानते हो? मुझे नहीं मालूम, क्या तुम्हें भी नहीं मालूम? എനിക്കറിയില്ല, നിനക്കും അറിയില്ലേ? ഇങ്ങനെ നമുക്ക് അറിയാം, അറിയാമോ, അറിയില്ല, അറിയത്തില്ലേ ചോദിക്കുന്നത് പോലെ പറയുന്നത് പോലെ മാലൂം അല്ലെങ്കിൽ ജാൻതാഹെ ഹിന്ദി ഹിന്ദിയിലെ ചേർത്ത് ഹിന്ദിയിലെ ജാൻതാഹെ ചേർത്ത് ചോദിക്കുകയോ പറയുകയോ നമുക്ക് ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള വാക്യങ്ങൾ അല്പം കൂടെ നീട്ടി പറയണമെങ്കിൽ നമുക്കതിനായി ചില ക്വസ്റ്റ്യൻ വേർഡ്സ്, ചോദ്യവാക്കുകൾ ചേർക്കണം, ഇടയ്ക്ക് ചേർക്കണം. ചോദ്യമാക്കാനല്ല, ചോദ്യരൂപത്തിലാക്കാൻ. ചോദ്യം പോലൊക്കെ ഇരിക്കും, എന്നാൽ അത് പ്യുവർ ക്വസ്റ്റ്യൻ ആയിരിക്കത്തില്ല. അപ്പോൾ അതിന് നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. അതെന്തുകൊണ്ട് സംഭവിച്ചു, അതെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. वह ऐसा क्यों हुआ मुझे मालूम नहीं है. क्या तुम्हें मालूम है? നിനക്കറിയാമോ? എനിക്കറിയില്ല, നിനക്കറിയാമോ? അവർ അത് എന്തുകൊണ്ട് കഴിച്ചില്ല? സബ് ക്യോ നാ കായ. അവർ അത് എന്തുകൊണ്ട് കഴിച്ചില്ല? അവർ അത് എന്തുകൊണ്ട് കഴിച്ചില്ല? വേ ക്യോ നാ കായ.
വേണമെങ്കിൽ പത്താ നഹി ചേർത്തും പറയാം.
ഓ സോറി वे दो दिन से मुझे बातें नहीं करता, मुझसे बातें नहीं करता, पता नहीं क्यों. അത് പറയുമ്പോൾ മുझे मालूम नहीं वे दो दिन से മേരെ से അല്ലെങ്കിൽ മുझसे बातें क्यों नहीं करता. പിന്നെ നമ്മൾ ചോദിക്കത്തില്ലല്ലോ നിനക്കറിയാമോ എന്ന്. ക്യാ തുമേ ജാൻതാ ഹെ, ആ രീതിയിൽ അങ്ങനെ ചോദിക്കുകയില്ല, പറയുക മാത്രമേ ഉള്ളൂ. ഈ കിളി എനിക്കറിയില്ല, ഈ കിളി മൂന്ന് ദിവസമായിട്ട് വെള്ളം കുടിക്കാത്ത എന്താണെന്ന്. മുझे मालूम नहीं है, मुझे पता नहीं है कि ये पक्षी, ये चिड़िया तीन दिन से पानी क्यों नहीं पी रहा है.